ഹായ് ഹലോ, ഇപ്പോൾ സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സ്നേഹക്കൂട്ടിൽ സംഭവിക്കുക? ഹരിയെ പൊന്നുമടം തറവാട്ടിൽ നിന്നും ഇറക്കി വിട്ടിരിക്കുകയാണ് pallavi. അതിന്റെ ദേഷ്യത്തിലാണ് സേതു വീട്ടിലോട്ട് ചെന്നത്. പക്ഷെ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അതിനുശേഷമാണ് സേതു മനസ്സിലാക്കിയത്. പക്ഷേ ഇനി എന്തൊക്കെയായിരിക്കും പൊന്നുമടത്തിൽ നടക്കാൻ പോകുന്നത്? എങ്ങനെയെങ്കിലും സേതുവിനെയും pallavi യെയും ഇറക്കി വിടുക എന്നുള്ളൊരു ലക്ഷ്യമായിരിക്കും ഇനി സ്വാതിക്കും ഋതുവിനും മുന്നിലുള്ളത്. ഇനി അത് വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയൊരു പ്രശ്നമാണ് ഇപ്പോൾ പൊന്നുമടത്തിൽ കഴിഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതിൽ ഭയങ്കര സന്തോഷത്തിൽ ഋതുവും സ്വാതിയുണ്ട്. സ്വാതി ഇപ്പോൾ സ്വാതിക്കറിയാം അവിടെ ഒരു സംഭവം നടന്നിട്ടില്ല. ഹരി തൻ്റെ റൂമിൽ ചാർജ് ചെയ്യാൻ ഉണ്ടായിരുന്ന ഫോൺ എടുക്കാൻ വന്നതാണ് എന്ന് സ്വാതിക്ക് മനസ്സിലായി. പക്ഷേ ആ ഒരു അവസരം മുതലാക്കിയാണ് സ്വാതി ഇത്രയും കാണിച്ചു കൂട്ടിയത്. അപ്പൊ ആ പുറ ആ ഒരു പ്രശ്നം ഇങ്ങനെ ആളി കത്തി നിൽക്കുമ്പോൾ pallavi ഇത് ഹരിയെ തിരിച്ച് സേതു വിളിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഇത് ഹരിയെ കൊണ്ടുപോകണ്ട എന്ന് അവിടെ pallavi തന്നെ പറഞ്ഞു. അത് പോ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഹരിയെ നമ്മൾ തിരിച്ച് പൊന്നുമടത്തിൽ കൊണ്ടുപോയി കഴിഞ്ഞാലും വീണ്ടും സ്വാതിയും ഋതുവും തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ആ സമയം നമുക്ക് ഹരിയെ രക്ഷപ്പെടുത്തിയ രക്ഷപ്പെടുത്താൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് നമുക്ക് എന്തായാലും ഇപ്പോൾ സ്വാതിയെ കൊണ്ടുപോകണ്ട, സോറി നമ്മുടെ ഹരിയെ കൊണ്ടുപോകണ്ട, ഹരി ഇവിടെ തന്നെ നിൽക്കട്ടെ, അതാണ് ഹരിക്കും സേഫ് എന്ന് pallavi പറഞ്ഞപ്പോൾ സേതുവിനും ആ ഓക്കെ ശരി നിൽക്കട്ടെ എന്ന് മനസ്സിലായി. പക്ഷേ രണ്ടുപേരും രണ്ട് വീട്ടിലാണ് നിൽക്കുന്ന നിൽക്കുന്നത് എങ്കിൽ പോലും ഒരേ ഹൃദയമാണ് രണ്ടുപേരും. അതുകൊണ്ട് തന്നെ ആ ഒരു സങ്കടം സേതു മനസ്സിലുള്ളിൽ ഒതുക്കുവാണ്. പക്ഷേ ഹരി പോയല്ലോ ആ ഒരു സന്തോഷത്തിലാണ് ഋതുവും സ്വാതി. അങ്ങനെ ആ ഒരു സന്തോഷം രണ്ടുപേരും പരസ്പരം പങ്കുവയ്ക്കുന്ന സമയത്താണ് ഇത് ഇത് അവിടെ സ്വാ സ്വാതി ഋതുവിനോട് പറയുന്നുണ്ട്, എന്തായാലും എനിക്കറിയാം ഹരി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. ഹരി വന്നതിന്റെ പിന്നാലെ തന്നെ ഹരിക്കറിയത്തില്ല ഞാൻ ബാത്റൂമിൽ കുളിക്കുന്ന കാര്യം. ഹരി വന്നു ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട്, ചാർജ് ചെയ്ത് ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് വന്നു. ആ സമയത്ത് എന്നെ കണ്ടു, അപ്പൊ ഞാൻ കണ്ടു. അപ്പോൾ ഹരി അത് ശ്രദ്ധിച്ചില്ല. ആ തക്കത്തിനാണ് ഞാൻ എല്ലാവരെയും വിളിച്ചു കൂട്ടി ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. പക്ഷേ ആ ഒരു പ്രശ്നം കൊണ്ട് തന്നെ ഹരിയെ ഇവിടുന്ന് പുറത്താക്കാനായിട്ട് സാധിച്ചു. ഇനി എന്തായാലും അടുത്ത ലക്ഷ്യം pallavi യാണ്. pallavi യും സേതുവും രണ്ടുപേരും ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകണം, അതാണ് ഇനി അടുത്ത ലക്ഷ്യം എന്ന് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഋതു ഒരു സംശയം ചോദിച്ചു. എന്തായാലും pallavi അങ്ങനെ ഹരിയെ ഇറക്കി വിടത്തില്ല. അങ്ങനെ ഹരിയെ ഇറക്കി വിടണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ ഒരു കാരണമുണ്ട്. അങ്ങനെ ഒരു കാരണമില്ലാതെ pallavi എന്തായാലും അങ്ങനെ ഇറക്കി വിടാനുള്ള സാധ്യതയില്ല. എന്തായിരിക്കും കാര്യം എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. എന്തായാലും ഋതുവിന് മനസ്സിലായി ഇതിന്റെ പിന്നിൽ എന്തോ ഒരു കാര്യം ഉണ്ട് എന്ന് ഋതുവിന് മനസ്സിലായി. ഇവരുടെ ഈ ഒരു സംസാരങ്ങൾ ഇങ്ങനെ നടക്കുന്ന സമയത്താണ് അച്ചു അങ്ങോട്ട് വന്നത്. അപ്പൊ ഋതുവിന്റെയും pallavi ഇത് സ്വാതിയുടെയും ആ ഒരു സന്തോഷ പ്രകടനം കണ്ടിട്ട് അച്ചു തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇനിയിപ്പോ സമാധാനമായല്ലോ, ഒരു പാവം പിടിച്ച ആളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടപ്പോ നിങ്ങൾക്ക് തൃപ്തിയായല്ലോ എന്ന് അച്ചു ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, മനഃപൂർവ്വം ഹരി എന്തോ തെറ്റ് ചെയ്തു, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്ന് എന്നുള്ള രീതിയിലാണ് സ്വാതിയും ഋതു അവിടെ സംസാരിച്ചത്. പക്ഷെ അവിടെ ഒരു അവിടെ ഹരി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാനാണ് ആ ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ട് വെച്ചത്. അതിനുശേഷം നടന്ന സംഭവങ്ങളൊക്കെ എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്നാലും ഇപ്പോൾ എല്ലാ നമ്മളെന്തോ വലിയവരാണ്, ബാക്കിയുള്ളവരെല്ലാവരും ചെറിയവരാണ് എന്നുള്ളൊരു ചിന്താഗതി മാറ്റണം. ഇപ്പോൾ അവർക്ക് സ്വത്തുക്കളൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മളെക്കാൾ ഒരുപാട് ബുദ്ധിയും വിവേകവും എല്ലാം അവർക്കുണ്ടാകും. അങ്ങനെയുള്ളപ്പോൾ ഈ ഒരു സമയത്ത് നീ വിജയിച്ചു എങ്കിൽ പോലും അവസാന സമയത്ത് നിനക്കൊരു പ്രശ്നം വരുമ്പോൾ രക്ഷിക്കാനായിട്ട് ആരും കാണത്തില്ല എന്നൊക്കെ അച്ചു സംസാരിച്ചു. പക്ഷെ അവിടെയും അച്ചുവിന്റെ വാക്കുകൾ പുച്ഛത്തോടു കൂടി മാത്രമാണ് ഋതുവും സ്വാതിയും കണ്ടത്. ഈ ഒരു പ്രശ്നങ്ങൾക്ക് ശേഷം ഇത് ഒന്നും പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് സ്വാതിക്ക് അവിടെ സാധിക്കത്തില്ല. സ്വന്തം അനിയത്തിമാരല്ലേ, എത്രയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനാണ്, എത്ര പറഞ്ഞാലും അവരുടെ ചെവിയിൽ ഇങ്ങനെ കേൾക്കത്തുള്ളൂ എന്ന് മനസ്സിലായി. പക്ഷേ ഈ സമയത്ത് pallavi യുടെ ആ ഒരു സ്നേഹം, pallavi എന്തിനാണ് ഇങ്ങനെ കാണിച്ചത് എന്നുള്ള സ്നേഹമെല്ലാം സേതു തിരിച്ചറിഞ്ഞു. അങ്ങനെ അവിടെ pallavi യുടെയും സേതുവിന്റെയും ജീവിതത്തിൽ പുതിയൊരു തുടക്കം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോവാണ്. pallavi ക്ക് pallavi ഓരോ കാര്യങ്ങൾ ആദ്യം സേതു ഒരു രക്ഷകന്റെ റോളായിരുന്നു pallavi യുടെ മനസ്സിലെങ്കിലും ഓരോ നിമിഷം തന്നെ ഓരോ പ്രശ്നങ്ങളിൽ നിന്നും സേതു രക്ഷിക്കുന്നുണ്ട്. പിന്നെ ഓരോ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുന്നുണ്ട്. താൻ എങ്ങനെയാണോ വിചാരിച്ചത് ആ രീതിയിലാണ് സേതു. അപ്പോൾ അതുകൊണ്ട് തന്നെ pallavi ക്ക് ഒരുപാട് സന്തോഷമുണ്ട്. pallavi ക്ക് ചെറിയൊരു പ്രണയവും സേതുവിനോട് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അവര് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതും പിന്നെ ഇത് ഓരോ സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പുറത്ത് ഇറങ്ങി ഇങ്ങനെ നടക്കുന്ന സമയത്ത് pallavi ചറുക്കി വീഴാൻ വേണ്ടിയിട്ട് കല്ലിൽ തട്ടി വീഴാൻ വേണ്ടിയിട്ട് പോവുകയും പെട്ടെന്ന് സേതു pallavi യെ താങ്ങി നിർത്തുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് നല്ല നല്ല നിമിഷങ്ങളും ഉണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? എന്തായാലും ഹരി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അവിടെയുള്ള എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ ഇതിന് ഇതെന്തായാലും സേതു വെറുതെ വിടാൻ പോകുന്നില്ല. തൻ്റെ തൻ്റെ ചങ്ക്, തൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിന്ന ആളെയാണ് എല്ലാവരും കൂടി ചേർന്ന് ഇറക്കി വിട്ടത്. അത് പ്രത്യേകിച്ച് സ്വാതിയും ഋതു. അതിന്റെ ദേഷ്യവും സേതുവിന്റെ മനസ്സിൽ തന്നെ കാണും. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ നടക്കും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.